ബയ്യൻ ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ നിൽക്കുന്നത് കൊടകര മറ്റത്തൂർ കുന്നുള്ള ലളിത ചേച്ചിയുടെയും ധന്യ ചേച്ചിയുടെയും ചെണ്ടുമല്ലി കൃഷിത്തോട്ടത്തിലാണ്. നമ്മുടെ ബയ്യൻ ഫാമിൽ നിന്നാണ് ഇവർക്ക് ആവശ്യമായ തൈകളെല്ലാം അവർ വാങ്ങിയിരിക്കുന്നത്. അതേപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ അടുത്ത് നിർദ്ദേശങ്ങൾ ചോദിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. ഒരു ചെടിയിൽ 30 മുതൽ 40 പൂക്കൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ഓരോ പൂക്കളും 35 ഗ്രാം മുതൽ 40 ഗ്രാം 45 ഗ്രാം വരെയാണ് തൂക്കം. ധന്യ ചേച്ചി, ലളിത ചേച്ചി, എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ചെണ്ടുമല്ലി കൃഷിയിലേക്ക് വരാനുള്ളൊരു കാരണം?
എൻ്റെ പേര് ധന്യ, വീട്ടമ്മയാണ്. അപ്പോൾ ഞാനും ചേച്ചി ലളിതേച്ചിയും കൂടിയിട്ട് ഇങ്ങനെ തീരുമാനം എടുത്തതാണ്. ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ഇത് ചെയ്യണം എന്നുള്ള ഇതായിരുന്നു. പക്ഷേ അത് ചെയ്തു വന്നപ്പോൾ വളരെയധികം സന്തോഷം. എല്ലാ ചെടികളിലും പൂവുണ്ടായി. അപ്പോൾ ഇത് കാണുമ്പോഴും വളരെയധികം സന്തോഷം തോന്നുന്നു.
ഒരു ദിവസം വൈകുന്നേരം നേരത്താണ് ധന്യ എന്നെ വിളിച്ചത്, നമുക്കിവിടെ ചെയ്യാം, ഇതേപോലെ കൃഷി പൂക്കൃഷി തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പൂവിനോടും ചെടികളോടൊക്കെ നല്ല ഇഷ്ടമുള്ള ആളാണ് ഞാനത്. വീട്ടിലും ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരി നമുക്ക് ചെയ്യാം അങ്ങനെ പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ഒട്ടും അമാന്തിച്ചില്ല, എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെയായി. ചെടി വാങ്ങിച്ച് ബയ്യൻ ഫാമിൽ നിന്നാണ് ഞങ്ങൾ ചെടി മേടിച്ചത്.
ആണ് നമ്മൾ ചെടി വാങ്ങിയത്.
അത് നട്ട് ഞങ്ങൾ വിചാരിച്ചേക്കാളും കൂടുതലായിട്ട് ഒക്കെ നന്നായിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചില്ല പൂവ് ഇത്രയും ഉണ്ടാവുമെന്ന്. അല്ലെങ്കിൽ മഴയും നല്ല കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നല്ലോ. എന്നാലും ഒരുവിധം കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് സന്തോഷം തന്നെ.
എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരൻ വഴിയാണ് ഞങ്ങൾ മണ്ണുത്തിയിലുള്ള കാവുങ്കലിൻ്റെ സഹോദര സ്ഥാപനമായ ബയ്യൻ ഫാമിൽ നിന്ന് സീഡ്സ് ചെടിയാണ് വാങ്ങിയത്. അത് കൊണ്ടുവന്ന് നമ്മൾ അടിവളമിട്ട്, അപ്പോൾ അവരുടെ നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അടിവളമായിട്ട് ആട്ടിൻ കാഷ്ടം ഇട്ടു, പിന്നെ ചെടി വെച്ചു, പൊട്ടാഷും ഫാക്ടംഫോസും ഇട്ടിട്ടാണ് നമ്മൾ വളമൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് മറ്റേ ചാണകവെള്ളവും കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചതൊക്കെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് നേരം വന്ന് നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെടീനെ പരിപാലിച്ച് കൊണ്ടുവരുന്നത്.